മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ വന്ന ഉടനെ നെവിനോടാണ് ചോദിക്കുന്നത്, നെവിന്റെ പ്രശ്നം എന്താണ്? ഒന്നുമില്ല ലാലേട്ട എന്ന് നെവിൻ തിരിച്ച് പറയുന്നുണ്ട്. ഒന്നുമില്ലെന്നോ? നെവിന്റെ പ്രോബ്ലം എന്താ? ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കൂടെ പറഞ്ഞു തരുമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ആ സമയത്ത് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ച് തരുമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ മോശമായ കാര്യമാണ്, ഇത് ചെയ്യാൻ പറ്റില്ല, എനിക്കത് ചെയ്യാൻ പറ്റില്ല, നെവിനെക്കുറിച്ച് ഒരുപാട് കംപ്ലൈൻറ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ആരെന്ത് പറഞ്ഞാലും ഇതെന്റെ സ്പേസാണ്, I will take the call എന്നാണ് ലാലേട്ടൻ പറയുന്നത്. നെവിന്റെ ആ ഓവർ കോൺഫിഡൻസ് അങ്ങോട്ട് തീരാണ് ഇന്നത്തെ എപ്പിസോഡിലോടുകൂടി. എന്ത് ബിഗ് ബോസ് വീട്ടിൽ അനുമോൾ എന്ത് ടാർഗറ്റ് ചെയ്ത് എന്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ആരും ഒന്നും പറയില്ല എന്നുള്ളൊരു ആ തോന്നലാണ് നെവിനുണ്ടായിരുന്നത്. ഇപ്പം ഇന്നലെയാണെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അനുമോളുടെ കബോർഡ് തുറന്ന് യോഗട്ട് എടുത്ത് കഴിച്ചതും അതേപോലെ തന്നെ അനുമോളിൽ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ടാസ്കിൽ കിട്ടിയിരുന്ന ബോൾ എടുത്തിട്ട് സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെച്ചു. എന്തൊക്കെ അനുമോളെ മാനസികമായി തളർത്താൻ പറ്റുന്നോ അതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഷാനവാസിന്റെ കാര്യം പറയുകയാണെങ്കിലും ശരി, ഷാനവാസുമായിട്ട് ആ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്ന സമയത്ത് അത് ചെയ്തതും വളരെ മോശമാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്ന് നെവിന് ലാലേട്ടൻ നല്ല രീതിക്ക് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. മനസ്സിലാകുമ്പോൾ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം, വരും ദിവസങ്ങളിൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയും നാളുകളിൽ നമ്മൾ അനുമോളെ ആരെന്ത് കാണിച്ചു കഴിഞ്ഞാലും അതിനൊരു വീക്കെൻഡ് എപ്പിസോഡിൽ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നെന്താണെങ്കിലും അനുമോൾക്ക് അനുകൂലമായി തന്നെ ലാലേട്ടന്റെ ഭാഗത്തുനിന്നൊരു നല്ലൊരു പ്രതികരണം തന്നെയാണ് നെവിന് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അനുമോളുടെ ബെഡിനകത്ത് വെള്ളമൊഴിച്ച് അത്രയും അനുമോൾ വിഷമിച്ചിട്ടുണ്ടായിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫൈറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷേ നെവിൻ ചെയ്ത് കുറച്ചും കൂടെ ഓവറാണ്. അനുമോളെ തൊട്ട് കഴിഞ്ഞാലും ഇനി ലാലേട്ടൻ ചോദിക്കാനുള്ളത് ചോദിക്കും. അതൊന്ന് എന്താണെങ്കിലും വീക്കെൻഡ് എപ്പിസോഡിലൂടെ നെവിൻ എന്താണെങ്കിലും മനസ്സിലാക്കുക തന്നെ ചെയ്യും.